ആ കണ്ടില്ലേ, നോക്കിയൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ?
ആ കുഴപ്പമില്ല,
കുഴപ്പമില്ല. ആ അങ്ങനെ തന്നെ പറയുള്ളൂ. ഇതേ ഒരു മരുന്നാത്ര കേട്ടോ.
അത്രയ്ക്ക് തന്നെ ഉള്ളൂ.
ഇതിനെ ആനക്കുവാന്നൊക്കെയാണ് പറയുക.
പൂവോ?
പൂവല്ല, ഇത് മൊത്തം ഒരു മരുന്നാത്ര.
പൂവാണോ മരുന്ന്?
ഇതാണ്ടോ ഇങ്ങനെ നീണ്ടിട്ട് നിൽക്കണ കണ്ടില്ലേ. നാളെ കുറേ ആൾക്കാർ കുറുന്തോട്ടി വലിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു.
ആ ശരി.
അപ്പോൾ ആ കുറുന്തോട്ടി വലിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇത് കുറച്ചും കൂടി ഉണ്ടെങ്കിൽ കൊണ്ടുപോകായിരുന്നു, ഇത് മരുന്നിന് എടുക്കണതാണ് എന്ന് പറഞ്ഞു കേട്ടോ. ഇത് എന്തിനൊക്കെയുള്ള മരുന്നിന് എടുക്കുകയെന്നൊന്നും എനിക്കറിയില്ല.
ആനയ്ക്ക് കൊടുക്കാനുള്ളതായിട്ടാണ് ഇനി ആനയ്ക്ക് കൊടുക്കുന്ന മരുന്നാണോ?
ഇവിടെയുണ്ട്. ആനയ്ക്ക് കൊടുക്കണതൊന്നല്ല. അതാണ്ടോ ഇതെങ്ങനെ ഉണ്ട്. ഇതാ അതിൻ്റെ നോക്കിയൊക്കെ കാണാൻ ഇതാ കണ്ടോ.
ഒക്കെ അതിൻ്റെ തന്നെ അല്ലേ?
പിന്നെ അത് ആ ഭാഗത്തും ഉണ്ട് കേട്ടോ.
ആ ശരി.
അപ്പോൾ അവരത് പറിക്കാൻ വരാമെന്ന് പറഞ്ഞു. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് അറിയണവരൊന്ന് പറഞ്ഞു തരണേ, നമുക്കറിയില്ല കേട്ടോ.
നാട്ടുമരുന്നല്ലേ, നാട്ടുമരുന്നല്ലേ, വല്ലാണ്ടാരും കണ്ടിട്ടുണ്ടാവില്ല. ഞാനേ കാണുന്നതും അറിയുന്ന ആദ്യമായിട്ട്.
ഇതാണ്ടോ.
കാണുന്നതൊക്കെ സ്ഥിരമായിട്ട് കാണുന്നെങ്കിലും അതിൻ്റെ പേര് ആനക്കോയെന്ന് ഞാൻ അറിയുന്നത് എപ്പോഴാണ്.
ആ ഇനി ഇതിന് വേറെ എന്തെങ്കിലും പേരുകളുണ്ടെങ്കിൽ ഒക്കെ പോരട്ടെ അല്ലേ.
അതെ,
അതാ കണ്ടോ, അവിടേക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അവരിനി 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ വലിച്ചിട്ട് പോകുന്നാ പറഞ്ഞത്.
പോട്ടെ, വേണ്ടവർ കൊണ്ടോക്കോട്ടെ, നമുക്കിത് എന്താണെന്ന് അറിയില്ലല്ലോ, പിന്നെന്താ.